നമസ്കാരം. എങ്ങനെ വോട്ട് തേടുക എന്ന ലക്ഷ്യമാണ് ഡി എം കെക്ക് ഇപ്പോൾ ഉള്ളത്. അതിനിപ്പോൾ എന്തും ചെയ്യാൻ റെഡിയായിരിക്കുകയാണ് dmk. സനാതനധർമ്മത്തെക്കുറിച്ച് മന്ത്രി ഉദയനിധി stalin നടത്തിയ വിമർശനവും തുടർന്നുള്ള വിവാദവും കെട്ടടങ്ങിയിട്ടില്ല. ഇതിനു പുറമെ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ച് ഭക്തരുടെ ഹൃദയത്തിൽ ഇടം നേടിയ ബി ജെ പിയെ തെരഞ്ഞെടുപ്പിൽ നേരിടാൻ നിരീശ്വരവാദം താൽക്കാലികമായെങ്കിലും മാറ്റിവെച്ചിരിക്കുകയാണ് dmk. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അന്താരാഷ്ട്ര മുരുകൻ ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് dmk. ലോകമെമ്പാടുമുള്ള മുരുക ഭക്തരെ ഉൾപ്പെടുത്തി ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കും ഫെസ്റ്റ് സംഘടിപ്പിക്കുക. മുരുകനെക്കുറിച്ചുള്ള ഗവേഷണ പ്രബന്ധവും പ്രദർശനങ്ങളും സമ്മേളനങ്ങളും സംഘടിപ്പിക്കും. ഇതാദ്യമായല്ല മുരുകൻ തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ bjp വേൽയാത്ര എന്ന പേരിൽ ഘോഷയാത്ര സംഘടിപ്പിച്ചിരുന്നു. ഹിന്ദു സ്ത്രീകളെ ആക്രമിക്കുകയും മുരുകഭക്തി ഗീതമായ കന്ദഷഷ്ഠി കവസത്തെ അപമാനിക്കുകയും ചെയ്യുന്ന നീചശക്തികൾക്കെതിരെയുള്ള പോരാട്ടമാണ് വേൽയാത്ര എന്നായിരുന്നു ബി ജെ പിയുടെ പ്രതികരണം. തമിഴരെല്ലാം മുരുകന്റെ സന്തത പരമ്പരകളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നാം തമിളർ കച്ചി നേതാവ് സീമനും രംഗത്ത് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ bjp സ്റ്റൈൽ പയറ്റി നോക്കാനുള്ള ശ്രമത്തിലാണ് dmk. അതേസമയം dmk മുരുകനിലേക്ക് തിരിയുന്നത് ഇതാദ്യമായാണ്. മുരുകൻ ഫെസ്റ്റ് നടത്താനുള്ള തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനമായിട്ടാണ് bjp രംഗത്തെത്തിയത്. കേന്ദ്രത്തിൽ നിന്നുള്ള പദ്ധതികളെ സ്റ്റിക്കർ മാറ്റി dmk പദ്ധതികളാക്കുകയായിരുന്നു അവർ ആദ്യം ചെയ്തിരുന്നത്. ഇപ്പോൾ അവർ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രങ്ങൾ പകർത്തി രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുകയാണ് എന്നായിരുന്നു bjp സംസ്ഥാന സെക്രട്ടറി ആർ ശ്രീനിവാസന്റെ പ്രതികരണം. രാജ്യം മുഴുവൻ ആദരിക്കുന്ന മുരുകനെ തമിഴ്നാട്ടിൽ മാത്രമായി ഒതുക്കാനാവില്ലെന്നും ഇത്തരം തന്ത്രങ്ങളിൽ തമിഴ് ജനത വീഴില്ലെന്നും ശ്രീനിവാസൻ പറഞ്ഞു. അന്താരാഷ്ട്ര മുരുകൻ ഫെസ്റ്റ് ഒരു രാഷ്ട്രീയ പരിപാടിയല്ല. dmk സർക്കാർ മുരുകന് നൽകുന്നത് ഉയർന്ന പരിഗണനയാണ് എന്നായിരുന്നു തമിഴ്നാട് ഹിന്ദുമത ചാരിറ്റബിൾ എംപവർമെന്റ് മന്ത്രി പി കെ ശേഖർ ബാബുവിന്റെ പ്രതികരണം. ഫെസ്റ്റിവലിന്റെ പ്രധാന കേന്ദ്രമായി തിരുച്ചെന്തൂർ മുരുകൻ കോവിൽ മാറ്റുമെന്നും ഇതിനായി മുന്നൂറ് കോടി ക്ഷേത്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറയുകയുണ്ടായി. Web desk Tatwamayi News.